ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സി ബി ഇപ്പോൾ നമ്മൾ പുതിയൊരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്ന് നമ്മുടെ ജനുവരിയിലെ ആദ്യത്തെ സി ബി ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നമുക്ക് അറിയാം, ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് നമ്മുടെ അടുത്ത് ആദ്യത്തെ സി ബി ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് വരുന്ന തിങ്കളാഴ്ചയാണ്. അപ്പോൾ നമുക്കിനിപ്പോൾ രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കണ്ട് ഇതിൽ പറയുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ആദ്യം കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം ഇതിൽ പറയുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുക. Then ട്വൽത്തിന് തിങ്കളാഴ്ച നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു പ്രവർത്തനം എന്ത് ചെയ്യണം, അംഗനവാടികൾ നടത്തുകയും വേണം. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട് എന്തൊക്കെ സജ്ജീകരണങ്ങൾ വേണം, എങ്ങനെയൊക്കെ നടത്തണം, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജനുവരി പന്ത്രണ്ടാം തീയതി നടത്തേണ്ട സി ബി, ആദ്യത്തെ സി ബി ദേശീയ യുവജന ദിനം, നാഷണൽ യൂത്ത് ഡേ ആണ് ജനുവരി പന്ത്രണ്ടെന്ന് പറയണത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ വീഡിയോയിൽ നടത്തേണ്ട കാര്യങ്ങളും പോഷൻ ട്രാക്കറിൽ ഏത് തീമിൽ എന്റർ ചെയ്യണം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാനായിട്ട് പറ്റും, ദേശീയ യുവജന ദിനം, അതായത് ജനുവരി പന്ത്രണ്ട് സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമാണ്. ഇത് യുവാക്കളെ പ്രചോദിപ്പിക്കാനും രാജ്യത്തിൻ്റെ വളർച്ചയിൽ അവരെ പങ്കാളികളാക്കാനും ലക്ഷ്യമിടുന്നു. മനസ്സിലായ? അത് യുവാക്കളെ പ്രചോദിപ്പിക്കുക, അതായത് ഇന്നത്തെ യുവതലമുറയെ ഉണർത്തിക്കൊണ്ടുവരിക, അവരെ മുൻധാരയിലേക്ക് കൊണ്ടുവരിക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ അവരെ പങ്കാളികളാക്കാം. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു യുവജന ദിനം, നാഷണൽ അല്ലെങ്കിൽ ദേശീയ യുവജന ദിനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ വിവേകാനന്ദൻ്റെ ജന്മദിനം കൂടിയാണ് അന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതായത് അവരെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ അവരെ പങ്കാളികളാക്കാൻ ലക്ഷ്യമിടുന്നു. ഈ ദിനത്തിൻ്റെ പ്രാധാന്യം യുവാക്കൾക്കിടയിൽ സ്വാമി വിവേകാനന്ദൻ്റെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുക, ദേശീയതയും സന്നദ്ധതയും പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, സംരംഭകത്വം എന്നിവയിലൂടെ അവരെ ശാക്തീകരിക്കുക, സാമൂഹിക പ്രതിബദ്ധത വളർത്തുക. ഇതൊക്കെ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങളാണ്. കണ്ട പ്രധാന പ്രാധാന്യങ്ങൾ കണ്ട, ദേശീയതയും സാമൂഹിക പ്രതിബദ്ധതയും, ശാക്തീകരണം കണ്ടില്ലേ, കൃത്യമായിട്ട് പറയുന്നുണ്ട്. വിദ്യാഭ്യാസം, തൊഴിൽ അവസരങ്ങൾ, നൈപുണ്യ വികസനം എന്നിവയിലൂടെ യുവാക്കളുടെ കഴിവുകൾ തിരിച്ചറിയാനും പരിപോഷിക്കാനും അവസരം നൽകുന്നുണ്ട്. പിന്നെ നവീകരണവും സംരംഭകത്വവും, പുതിയ നൂതനമായ ആശയങ്ങൾ കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ അവരെ സന്നദ്ധ പ്രവർത്തനങ്ങളെ അവരെ സഹായിക്കുന്നുണ്ട്. കണ്ട, അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്, ഇന്നോവേറ്റീവ് ഐഡിയാസ് മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പ്രവർത്തനങ്ങൾ നമ്മളെ അല്ലെങ്കിൽ യൂത്തിനെ സഹായിക്കുന്നുണ്ടെന്നാണ് പറയണത്. അതെങ്ങനെ ആഘോഷിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലൊക്കെ റാലികൾ, സെമിനാറുകൾ സംഘടിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കണം. സർക്കാർ വകുപ്പുകളിൽ വിവിധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മളും എന്ത് ചെയ്യുന്നത്, അംഗനവാടികളിൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റായിട്ട് ഈ ഒരു പ്രവർത്തനത്തെ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ, അംഗനവാടി കുട്ടികൾ വളർന്നു വരുന്ന യുവതലമുറയാണ്. അപ്പോൾ ഈ വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് നമ്മൾ പറയില്ലേ, ചെറുപ്രായത്തിൽ നമ്മൾ കൊടുക്കുന്ന എന്താണോ നമ്മൾ ചെറുപ്രായത്തിൽ അവർ കൊടുക്കുന്നതാണ് അവർ അത് വലുതാവുമ്പോൾ അവരതിന് നൂറ് മടങ്ങ് ശക്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ പോലെ കുട്ടികൾക്ക് യു യുവജനതയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അംഗനവാടി വർക്കർമാർക്ക്, അംഗനവാടി പ്രവർത്തകർക്ക്, വർക്കറായാലും ഹെൽപ്പറായാലും അംഗനവാടി പ്രവർത്തകർക്ക് ഈക്വൽ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനം അംഗനവാടി നടത്തുന്നത്. ഞാനിതിൽ ഒന്ന് രണ്ട് പോസ്റ്ററുകൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ നാഷണൽ യൂത്ത് ഡേയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളാണ്. യൂത്തിനെയാണ് കാണിക്കുന്നത്. കണ്ടില്ലേ, ട്വൽത്ത് ജനുവരി കണ്ട, ഇൻ്റർനാഷണൽ യൂത്ത് ഡേ കണ്ട. It is your energy, your thought and your karma that will define tomorrow. May you shine bright. Happy new year, National Youth Day. കണ്ട, നമ്മുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ, എത്രത്തോളം ഷൈനിങ് ആവുന്നുണ്ടോ, അതനുസരിച്ച് നമ്മുടെ ഫ്യൂച്ചർ ഓക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഞാനപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ നോട്ട് പരിചയപ്പെടുത്തി തരാം. ദേശീയ യുവജന ദിനം കണ്ടില്ലേ, ദേശീയ യുവജന ദിനം. ഈ നോട്ടുകൾ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കിട്ടാത്തവരുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഈ വീഡിയോ കണ്ട് കൃത്യമായി നോട്ട് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. രാജ്യത്തിൻ്റെ സുസ്ഥിര വികസനത്തിൽ യുവാക്കളുടെ പങ്ക് ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് വിദ്യാഭ്യാസവും ജോലിയും നൽകുക എന്നുള്ളതാണ് ദേശീയ യുവജനത്തിൻ്റെ പ്രാധാ പ്രധാന ലക്ഷ്യം. കണ്ടില്ലേ, ഇത് കൊറോണ തീരെ തീർത്ത വെല്ലുവിളികളെ പരിസ്ഥിതിയിലെ തൊഴിലാതിരിക്കും. ആ കൊറോണ സമയത്തൊക്കെ ഒരുപാട് യുവജനങ്ങൾക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ കാര്യം സഹായിച്ചിട്ടുണ്ടെന്ന് പറയണത്. അതായത് യുവാക്കളാണ് ഇന്ത്യ ജനസംഖ്യയിൽ അഞ്ചിൽ ഒന്ന് ഭാഗവും. അതുകൊണ്ടാണ് രാജ്യത്തിൻ്റെ കരുത്താരിലാണ് യുവാക്കളിലാണെന്ന് പറയണത്. ഒരുപാട് ഞാനിത് ഫുള്ള് വായിക്കണില്ല. അപ്പോൾ യുവ യുവജനത്തിൻ്റെ യുവജന ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇതിൽ കൃത്യമായിട്ട് പറയണത് കേട്ടോ. അതുപോലെ ഇപ്പോൾ യുവാക്കളിൽ എന്നറിയാം, നമ്മൾ ഫാസ്റ്റ് ഫുഡ്, മദ്യം, മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു യുവതലമുറയാണ് നമുക്കിന്ന് കാണുന്നത് ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ അതിൽ നിന്നൊക്കെ അവരെ റിക്കവർ ചെയ്ത് പോരണം. രാജ്യത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, നമ്മുടെ ഇന്നത്തെ കൂട്ടായ്മ അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ അത്തരത്തിലുള്ള പെട്ടുപോകുന്ന അവസ്ഥയിൽ നിന്നും രക്ഷപ്പെട്ടു വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു സി ബി I പോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടറിയാം, വ്യായാമം ചെയ്യണം, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം. ഞാൻ ഈ not full വായിക്കാത്തതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് വായിക്കാൻ നിന്നാൽ ഒരുപാട് സമയം നിങ്ങളുടെ പോവും, മനസ്സിലായി? അപ്പം നിങ്ങൾക്ക് ഈ നോട്ട് നമ്മൾ അയച്ചു തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു പ്രവർത്തനം നടത്താനായിട്ട് കേട്ടോ. വ്യായാമത്തിലൂടെ കിട്ടുന്ന നിങ്ങൾ യുവാക്കൾ പതിവായി വ്യായാമം ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുന്നെങ്കിൽ മാത്രമേ നല്ല ആരോഗ്യം നിലനിർത്താൻ സാ സാധിക്കുകയുള്ളൂ എന്ന് കണ്ട. നല്ല ഉറക്കം ലഭിക്കും സ്ഥിരമായിട്ട് വ്യായാമം ചെയ്താൽ, ഊർജ്ജസ്വലരായിരിക്കും, എല്ലുകൾക്കും പേശികൾക്കും ബലം ലഭിക്കും, ശരിയായ ശരീരഭാരം നിലനിർത്താൻ സാധിക്കും, വിഷാദം അകറ്റും. അപ്പോൾ എന്തോരം കാര്യങ്ങളാണ് പറയണമെന്ന് നോക്കി നിങ്ങൾ കണ്ട. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നില്ലെങ്കിൽ, കൃത്യമായി വ്യായാമം ചെയ്യുന്നില്ല, കൃത്യമായി ഡയറ്റ് എടുക്കുന്നില്ല, നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങളും പ്രശ്നങ്ങളും വരാനുള്ള അവസ്ഥയുണ്ടാവും. ഒരു ഊർജ്ജസ്വലരായ യുവാക്കളെ നമുക്ക് കിട്ടില്ല. ഇനി മദ്യപാനവും ലഹരിയോ ഒഴിവാക്കാം. ഇത് വളരെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഏറ്റവും അധികം എടുത്തു കാണിക്കേണ്ട ഒരു കാര്യമാണ് മദ്യത്തിൻ്റെ ഉപയോഗവും മറ്റു ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും. ഒപ്പം തന്നെ ഇന്ന് എല്ലാ ചെറിയ കുട്ടികളും ഫോണിനൊക്കെ അഡിക്റ്റായി കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കണമെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം. ഇപ്പം നവോത്ഥാന നായകന്മാർ അടിത്തറയിട്ട സാമൂഹിക ഭൂമിയിൽ നിന്ന് നമ്മൾ പടുത്തുയർത്തിയത് ഒട്ടും ചെറുതല്ലാത്ത നേട്ടങ്ങളാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ഒരുപക്ഷെ വികസ്വര രാജ്യങ്ങൾക്കുമൊക്കെ മാതൃകയാവുന്ന തരത്തിലുള്ള പൊതുവിദ്യാഭ്യാസ രംഗങ്ങളും പൊതുജനാരോഗ്യ രംഗമൊക്കെ നമ്മൾ കരഗതമാക്കിയ നേട്ടങ്ങളാണ് കണ്ട. അപ്പോൾ പക്ഷേ ഇതിനിടയിൽ ഏറ്റവും പ്രശ്നം വരുന്ന വിദ്യാർത്ഥികളുടെ ഇടയിലാണ് മയക്കുമരുന്നിൻ്റെ വിൽപ്പന ഏറ്റവും കൂടുതലായി നടക്കുന്നത്. കണ്ടില്ലേ? ഒരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മോചനം നേടാനാകാത്തൊരു സ്ഥിതിയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ വളരെയധികം വലിയ വലിയ പാർശ്വഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ യുവതലമുറയ്ക്ക് വേണ്ട കൃത്യമായ നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമുക്കറിയാം മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് കാണിച്ചു കൊടുക്കാം അവർക്ക്. കാരണം മദ്യവും മയക്കുമരുന്നും പുകവലിക്കുന്നതിൻ്റെ വലിച്ചതിന് ശേഷം കുറേ നാൾ കഴിയുമ്പോൾ ആൾക്ക് എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നത് എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുത്താൽ അവരതിന് മുതിരില്ലല്ലോ. അതുപോലെ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് എത്തരത്തിലൊക്കെയാണ് ആളുകൾ മരിക്കുന്നത്, എത്തരത്തിലൊക്കെ ആളുകളാണ് ജീവിതത്തിൽ ബുദ്ധിമുട്ടുക എന്നുള്ളതൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സി ബി നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള അവയർനെസ് കൃത്യമായിട്ട് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ അവർ മുതിർന്ന് വരുന്ന ആളുകൾക്ക് വരുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കിയും അവർ അവരിൽ നിന്ന് വ്യത്യസ്തരായിക്കൊണ്ട് നല്ലൊരു യുവജനതയായിട്ട് മാറാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരുക്കി കൊടുക്കണം അവസരങ്ങൾ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ C B community based event അല്ലെങ്കിൽ സാമൂഹികാധിഷ്ഠ പരിപാടികൾ നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വിജയം എന്ന് പറയണത് നമ്മുടെ കയ്യിലാണ്. നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഇൻപുട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഔട്ട്പുട്ട് വളരെ വലുതായിരിക്കും. നമ്മൾ ഒരിക്കലും ഒരു പേരിനെ എല്ലാ മാസം നടത്തി പോകണമെന്നുള്ള രീതിയിൽ സി ബി നടത്തരുത്. ഇതൊരു വലിയൊരു അഡ്വൈസാണ്. കൃത്യമായ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ നമുക്ക് അറിയണ്ടേ എങ്ങനെ രേഖപ്പെടുത്തണമെന്നുള്ളത്. അപ്പോൾ ഈ സി ബി എങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താം, ഏത് തീമിലൊക്കെ കൊടുക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. നമുക്ക് അതിന് വേണ്ടി പോഷൻ ട്രാക്കറിലേക്ക് പോവാം. അപ്പോൾ നോർമലി നമ്മൾ ചെയ്യണ പോലെ തന്നെ നമ്മുടെ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ആക്കാം. പോഷൻ ട്രാക്കർ ഓപ്പൺ ആയ ശേഷം നമ്മൾ അംഗനവാടി വർക്ക് എന്നുള്ളതിലേക്ക് പോയതിന് ശേഷം നമുക്ക് നിങ്ങൾക്ക് അവിടെ താഴെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഒന്ന് വെയിറ്റ് ചെയ്യുക.
അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതിൽ അപ്ഡേറ്റ് എന്ന് കണ്ട. അപ്പോൾ ആരെങ്കിലുമൊക്കെ പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അപ്ഡേറ്റ് വരുമ്പോൾ അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണ് അപ്ഡേറ്റ് വന്നത്. അപ്പോൾ അപ്ഡേറ്റ് എപ്പോൾ വന്നാലും അത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തുടർന്നുള്ള ഫീച്ചേഴ്സ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ ഇതിൽ അപ്ഡേറ്റിൻ്റെയും കൂടി കാര്യം ജസ്റ്റ് പറഞ്ഞിടാം, വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഇതിൽ നേരെ അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്തിട്ടാവാത്തവർ എന്ത് ചെയ്യേണ്ടി വരും, നമ്മുടെ നേരെ പോർഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ചെയ്താലും മതി. അപ്പോൾ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ അപ്ഡേറ്റുമ്പോൾ ക്ലിക്ക് ചെയ്ത് അത് ഒന്ന് കംപ്ലീറ്റ് ആവണമെന്ന് വെയിറ്റ് ചെയ്യുക. പെട്ടെന്നാവും, നമുക്കധികം സമയം വേണ്ട. അപ്ഡേറ്റ് നിങ്ങളിപ്പോൾ എല്ലാ മാസവും ചെയ്യണ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാവുന്ന കേസല്ലേ, ഈസിയാണ്. നൂറ് ശതമാനം ആയി കഴിഞ്ഞാൽ അവിടെ ഓപ്പൺ എന്നുള്ളത് വരും. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഓപ്പൺ വരും. ഇൻസ്റ്റാളിങ് കണ്ട നമ്മുടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടാണ് ഈ ഒരു പ്രോസസ്സ് പോവുക കേട്ടോ, അറിയാലോ.
അപ്പൊ അവനോടൊന്ന് വരാൻ പറയാല്ലേ?
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ കൊടുക്കുക.
അല്ലെ
അപ്പോൾ ഒന്നുകൂടി ലോഗിൻ ചെയ്യേണ്ടി വരും കേട്ടോ. ലോഗിൻ ആയതിനു ശേഷം നമ്മൾ മോർ ഓപ്ഷനിൽ പോവുക. മോറിൽ പോയിട്ട് ഇവൻറ്റ്സ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഇവൻറ്റിൽ സി ബി എടുക്കുക. അത് നമുക്കറിയാം ഇന്നും നമ്മൾ ആദ്യത്തെ സി ബി അല്ലേ ചെയ്യണം, ജനുവരിയിലത്തെ ഫസ്റ്റ് സി ബി ആണ്. അപ്പോൾ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല, നോ ഇവൻ്റ് ആണല്ലോ. ആദ്യത്തെ ചെയ്ത് രണ്ടാമത്തെ ആണെങ്കിൽ മാത്രമേ ഫസ്റ്റ് ചെയ്തതിൻ്റെ അവിടെ കാണിക്കാറുള്ളൂ. സോ നമുക്കിനി എന്ത് ചെയ്യാം, ഇതിന് നേരെ പ്ലസ്സിൽ കൊടുക്കുക. ഡേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പന്ത്രണ്ടാം തീയതി സെലക്ട് ചെയ്യണം കേട്ടോ. അവിടെ പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ എന്ത് ചെയ്യണം, സി ബി നടത്തണം. അതുകൊണ്ട് നിങ്ങൾ പന്ത്രണ്ടാം തീയതി സെലക്ട് ചെയ്യണം. തീമിനകത്ത് നിങ്ങൾക്ക് നമുക്ക് പറഞ്ഞിരിക്കുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റി കൊടുക്കരുത്. പണ്ടൊക്കെ നമ്മൾ തീം തെറ്റി കൊടുത്താലും ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പല സന്ദർഭങ്ങളിലും തീം തെറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു എന്താ പറയുക, കട്ട് ചെയ്ത് പോകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു തരുന്ന അതേ തീം തന്നെ നിങ്ങൾ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രവർത്തനം ചെയ്തില്ല എന്നുള്ള രീതിയിലാവും റിഫ്ലക്റ്റ് ചെയ്യുക. അതുകൊണ്ട് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് കൊടുക്കേണ്ടത്, അത് തന്നെ നമ്മൾ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്തായിരിക്കും, സി ബി സബ്മിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കൃത്യമായ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒരു യുവജനങ്ങളെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരു സി ബി നടത്തുകയും ചെയ്യാം കേട്ടോ. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തു വെച്ചോ. തുടർന്നുള്ള ദിവസങ്ങളിലെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Okay, thank you.